നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും പത്മയൊക്കെ സംസാരിക്കണ സമയത്ത് നന്ദിനി അവർക്കുള്ള ചായയായിട്ട് വന്നു. അപ്പോഴേക്കും പത്മ ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്ന് നന്ദിനി പോയി ചായ എടുത്തോണ്ട് വന്ന പിന്നെ വേണ്ടേ, വേദയുടെ വീട്ടുകാർ വരുമ്പോ സൽക്കരിക്കേണ്ട ഞങ്ങളുടെ കടമയല്ലേ. അത് പറഞ്ഞ് നന്ദിനി ഒരു ചിരിയൊക്കെ ചിരിച്ചു. വേദയ്ക്ക് മനസ്സിലായി നന്ദിനി അടുത്ത് ഇപ്പൊ ഈ ചായയായിട്ട് വരാൻ കാരണം എന്താന്ന്, ഇവിടെ പറയുന്ന എന്താന്നൊക്കെ ഒന്ന് കേൾക്കണല്ലോ, അതിന് വേണ്ടിയിട്ടാ. അപ്പോഴേക്കും കമല പറഞ്ഞു, അതെ വേദേ, നിന്റെ അമ്മയ്ക്കൊരു ആഗ്രഹമുണ്ട്. എന്താ ആഗ്രഹം? അതെ, കുറച്ച് ദിവസം നീ അവിടെ പോയി നിൽക്കണോന്ന്. ഇത് കേട്ടതും വേദ പറഞ്ഞു, അമ്മയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ? പത്മ പറഞ്ഞു, നീ വന്ന് നിൽക്കുവാണെങ്കിൽ കൊള്ളായിരുന്നു, എനിക്ക് നിന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ട്. ദീപ്തി പറഞ്ഞു, ബാ ചേച്ചി. വേദ പറഞ്ഞു, ഞാൻ വരാം, ഇപ്പോഴല്ല, പിന്നീട് എപ്പോഴെങ്കിലും ഒരു ദിവസം വരാം. വിക്രത്തിനും അവിടെ സ്വാതന്ത്ര്യത്തോടെ വരാൻ കഴിയണം. അങ്ങനെ ഒരു ദിവസം ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ വിക്രത്തെയും കൂട്ടിക്കൊണ്ട് വരാം. പക്ഷെ അതുവരെ നിങ്ങൾ എന്നെ നിർബന്ധിക്കില്ല അവിടെ വന്ന് നിൽക്കാനായിട്ട്. ഇത് കേട്ടപ്പോൾ കമലയുടെ കണ്ണ് നിറഞ്ഞു വന്നു. വേദ എത്രമാത്രം വിക്രത്തിനെ സ്നേഹിക്കുന്നുണ്ട് എന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് അത്. ദീപ്തിയുടെ അടുത്ത് നിന്ന് വേദ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ, ഞാൻ വരും, വിക്രത്തിനെ കൂട്ടി വരും, ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം അവിടെ നിൽക്കും, പക്ഷെ അതിന് കുറച്ച് സാവകാശം ഞങ്ങൾക്ക് വേണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവരങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരണ സമയത്ത് വഴിക്ക് വെച്ച് രാധ അങ്ങോട്ട് ചെല്ലുന്നേ. രാധ കാത്തു നിൽക്കുമായിരുന്നു വിക്രത്തിനെ. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ രാധ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, വിക്രം, ഞാൻ വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാത്തെ? ഓ, നീ വിളിച്ചിട്ട് ഇപ്പൊ എന്ത് സംസാരിക്കാനാ, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. അങ്ങനെയല്ലോ വിക്രം, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്നോട് സംസാരിച്ചാൽ എന്തോ കുഴപ്പം? ഞാനിപ്പോ നിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലേക്കോ പോലും നിന്നെ ശല്യം ചെയ്യാൻ വരാറില്ലല്ലോ. പിന്നെ എന്റെ കോൾ ഒന്നെടുത്താ കുഴപ്പം എന്താ? കോൾ എടുക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി. ഓ, അങ്ങനെയാണല്ലേ, ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചാ വന്നേ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, വീടിന് ചായപ്പ് മുറിക്കൊക്കെ നാശം സംഭവിച്ചെന്നറിഞ്ഞു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിന് വീടിനൊന്നും സംഭവിച്ചില്ല, ഞാൻ കിടക്കുന്ന ചായപ്പ് മുറിക്കാ സംഭവിച്ചേ, അവിടെ ഒന്ന് കത്തി. കണ്ടോ, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ കയറിട്ടാ ഞാൻ വിളിച്ചോണ്ടിരുന്നത്, എന്ത് സംഭവിച്ചെന്ന് അറിയില്ല. ഒന്നും സംഭവിച്ചില്ലെന്ന് മനസ്സിലായില്ലേ, ഞാൻ ജീവനോടെ തന്നെ നിന്റെ മുന്നിൽ നിൽക്കുന്നില്ലേ. അത് വിക്രം പറഞ്ഞു കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, നിനക്ക് അങ്ങനെയൊക്കെ പറയാം വിക്രം, പക്ഷെ എന്റെ മനസ്സിലെ വേദന എനിക്കേ അറിയുള്ളൂ. എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? നീ എന്താ ഉദ്ദേശിക്കുന്നേ? എനിക്കിനി എന്തെങ്കിലും സംഭവിക്കണമെന്നായിരുന്നോ? അങ്ങനെയൊന്നുമില്ല വിക്രം, ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ല, വേറെന്തെങ്കിലും സംഭവിച്ചോ? എന്ത് സംഭവിക്കാൻ? ഇനിയിപ്പൊ നിനക്ക് വേദയുടെ കാര്യമാണ് അറിയേണ്ടത്. അല്ല, വേദയുടെ കാര്യം അറിഞ്ഞു നിനക്ക് സമാധാനമാ. നിന്റെ മനസ്സിലെന്താ? ഓ, അവളിനിയിപ്പൊ ആ മുറിക്കകത്ത് പെട്ടുപോയി പൊള്ളി വെന്ത് മരിക്കണമെന്നായിരുന്നോ നിന്റെ മനസ്സിലെ ആഗ്രഹം? ഇതേ വിക്രം, ഇങ്ങനൊന്നും പറയരുത്, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. കാര്യം പറഞ്ഞാൽ എനിക്ക് അവളോട് ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു ആപത്ത് വരണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
എന്നാ ശരി ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോയേക്കുവാ. അത് പിന്നെ വിക്രം അപ്പോഴേക്കാണ് വിക്രത്തിന്റെ കയ്യിലെ പൊള്ളിയ പാട് കാണുന്നേ. ഇതെന്താ പൊള്ളിയിട്ടുണ്ടോ? ഓ അതൊക്കെ നിസ്സാരം, ഇതിലൊക്കെ എന്തിരിക്കുന്നു, ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കും, നമ്മളതൊക്കെ തരണം ചെയ്ത് വേണം മുന്നോട്ട് പോവാനായിട്ട്. കൃത്യസമയത്ത് തന്നെ ഞാൻ ചെന്ന് എൻ്റെ ഭാര്യയെ രക്ഷിച്ചു, വേദയെ രക്ഷിച്ചു. ഞാൻ ഒരു നിമിഷം വൈകിയായിരുന്നെങ്കിൽ അവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചേനെ. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ മുറി ബോധം കെട്ട് കിടക്കുമായിരുന്നു. ഞാൻ ചെന്നില്ലായിരുന്നെങ്കിലോ ആ വീട് കത്തി നശിക്കുന്നതോടൊപ്പം അവളും അവിടെ കത്തി നശിച്ചേനെ. അങ്ങനെയൊന്നും ഉണ്ടായില്ല, ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ. അതും പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. ആ സമയം രാധ ഇങ്ങനെ ആലോചിച്ചു, ഓ എന്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായാലും ഒടുവിൽ അവൾ അതിവിദഗ്ധമായിട്ട് അവിടെ നിന്നെല്ലാം രക്ഷപ്പെടുവോ വേദ. ഓ എന്തൊക്കെ നേർച്ചകളും വഴിപാടുകളും നടത്തി അവൾ വിക്രത്തിന് ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോണമെന്ന്. പക്ഷേ ഇപ്പോഴും അതിനൊന്നും സാധിച്ചിട്ടില്ല. അതോർത്ത് കഴിഞ്ഞപ്പോൾ രാധയ്ക്ക് നല്ല ദേഷ്യവും ടെൻഷനുമായി. പിന്നീട് കുറേ സമയം കഴിഞ്ഞപ്പം വിക്രം മേസ്തിരി ഉണ്ണിയേയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരിക. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് വിക്രം മേസ്തിരിയെ കാണിച്ചു കൊടുത്തു. ഇതേ കണ്ടില്ലേ, ഇതെവിടെയൊക്കെ കത്തിപ്പോയതാ, ആ ഓടൊക്കെ ഒന്ന് മാറ്റണം, പിന്നെ അകത്തും കുറേ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെ വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അപ്പോഴേക്കും അകത്തുനിന്ന് കമലയും മാഷും കൂടെ ഇറങ്ങി വന്നു. മാഷ് വന്നിട്ട് എന്താ എന്താ ഉണ്ണി ഇവിടെ? അത് പിന്നെ മാഷേ, ഇതേ ഈ കത്തി പോയി വീടൊന്ന് പുതുക്കി പണിയണമെന്ന് വിക്രം പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നാ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഇവിടെ ആരും വീടൊന്നും പുതുക്കി പണിയാൻ പോകുന്നില്ല. എന്താ മാഷെ അങ്ങനെ പറഞ്ഞേ? പുതുക്കി പണിയാൻ പോകുന്നില്ല, പണിയാൻ പോകുന്നില്ല, അത്ര തന്നെ. വിക്രം പറഞ്ഞു, അച്ഛാ ഞാനത് പുതുക്കി പണിതോളാം, എൻ്റെ കയ്യിൽ അതിനുള്ള ക്യാഷുണ്ട്, ഞാനത് ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലേ, എവിടെ നിന്നായിരിക്കും പോലും. കമൽ പറഞ്ഞു, അവനിപ്പോ പഴയതുപോലെ അല്ല, വർക്ക്ഷോപ്പിൽ പണിയാൻ പോകുന്നുണ്ടല്ലോ, അങ്ങനെ കിട്ടിയ പൈസയാ. ഓ വർക്ക്ഷോപ്പിൽ പണിയാൻ പോകുന്നുള്ള പേര് അല്ല, നീ അവിടെ പോയി നോക്കി നിൽക്കുന്നുണ്ടോ അവൻ വർക്ക്ഷോപ്പിൽ പോയി പണിയുന്നുണ്ടോ ഇല്ലയോന്ന്? അതോ ഇനി അവിടുന്ന് അവന് ശ്രീകാര്യ ശ്രീനിവാസിന്റെ അടുത്തേക്കാണോ പോകുന്നത്? അവിടെ പോയി അയാൾക്ക് വേണ്ടി ജോലി ചെയ്ത് പൈസ മേടിക്കുവാണോ? മാഷ് എന്തൊക്കെയാ പറയണേ, ഞാൻ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. അപ്പോഴേക്കും മേസ്തിരി ഉണ്ണി ചോദിച്ചു, ഞാനിവിടെ നിൽക്കണോ അതോ പോണോ? ഉണ്ണി പോയിക്കോ, ഇതിപ്പോ തൽക്കാലത്തേക്ക് പണിയുന്നില്ല. അതെന്തിനും പണിയുന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ വിളിച്ചോളാം. മേസ്തിരി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അച്ഛൻ എന്ത് പരിപാടിയായി കാണിക്കണേ? അതേടാ, ഇതിവിടെ തന്നെ കാണണം. ഇത് കാണുമ്പം കാണുമ്പോൾ എനിക്ക് നിന്നെ കുറിച്ചുള്ള ഓർമ്മ വരും. നിന്നെ ഞാൻ വളർത്തി വലുതാക്കിയല്ലോ, നിന്നെ പോലൊരു മോന് ജന്മം കൊടുത്തല്ലോ എന്നോർത്ത് അതെനിക്ക് മനസ്സിൽ വീണ്ടും വീണ്ടും ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്മാരകം പോലെ ഇതിവിടെ നിൽക്കട്ടെ, തൽക്കാലത്തേക്ക് ഇത് പുതുക്കി പണിയണ്ട. ഓഹോ, അപ്പൊ അച്ഛന് വാശിയല്ലേ? വാശിയാന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ അച്ഛനൊരു കാര്യം വിചാരിക്കണം. കരുതിയിരുന്നോ, ഞാൻ ഇനി ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ആ പൊട്ടിപ്പൊളിഞ്ഞ ആ കത്തി നശിച്ച് വീട്ടിലായിരിക്കും കിടക്കണേ, അവിടെ ആയിരിക്കും ഞാൻ കിടക്കുന്നേ, വേറൊരിടത്തേക്ക് ഞാൻ പോയി കിടക്കില്ല. അതും പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. കമൽ പറഞ്ഞു, എന്തിനാ മാഷേ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിക്കണേ? അതവൻ ശരിയാക്കട്ടെ, ഇനി അതിന്റെ പേരിലൊരു വഴക്ക് വേണോ? ഇതേ കമലെ, ഞാൻ ഒരു വട്ടം ഒരു കാര്യം പറഞ്ഞു, ഇനി എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്. അതും പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറിപ്പോയി. കമല പിന്നാലേം ചെന്നു.
വിശ്വം വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, എന്താ കാര്യം? അവനാട്ടെ വിക്രം ആ ചായപ്പ് പുതുക്കി പണിയണമെന്നും പറഞ്ഞുകൊണ്ട് ആളെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു. അച്ഛാ നല്ലൊരു കാര്യമല്ലേ അത് പുതുക്കി പണിയുവാണെങ്കിൽ. അപ്പോഴേക്കും വേദയും കൂടെ വന്നു. മാഷ് പറഞ്ഞു, പുതുക്കി പണിയുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷെ അവന്റെ കയ്യിലെ ക്യാഷും കൊണ്ട് അത് വേണ്ട. പാപക്കറ പറ്റിയ കണ്ട നാട്ടുകാരെയൊക്കെ പറ്റിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കുന്ന കാശാ, അത് വെച്ച് അങ്ങനെ ഈ മുറി പണിയണ്ട. അല്ല, നിന്റെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇങ്ങെടുത്താട്ട് അതങ്ങ് പണിയാ, എന്നാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, അച്ഛാ എൻ്റെ കുറച്ച് ഡെപ്പോസിറ്റ് പൈസയുണ്ട്, സേവിങ്സ് ഉണ്ട്, ഞാനതെടുക്കട്ടെ, ഞാനതെടുത്ത് തരാം. ആ മുറി പണിയാൻ വേണ്ട, അതൊന്നും ചെയ്യണ്ട മോളെ, നിന്റെ ക്യാഷ് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നിന്റെ അച്ഛൻ നിനക്കായിട്ട് തന്ന പൈസയാ, അതിങ്ങനെ ഇവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി ചെലവാക്കാനുള്ള അല്ലത്. അത് കേട്ടപ്പം വേദയ്ക്ക് സങ്കടമായി. വേദ പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ. അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ പേരിലല്ലേ ഇപ്പൊ നീ റിസ്ക് ഒക്കെ ഏറ്റെടുക്കാൻ തയ്യാറാന്നേ. പക്ഷെ അതിന്റെ ആവശ്യമില്ല, അത് കൊടുക്കണ്ട, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. എപ്പോഴേലും എനിക്ക് പണിയാൻ തോന്നുവാണെങ്കിൽ ഞാനത് പണിതോളാം എന്ന് പറഞ്ഞു. പിന്നീട് വിശ്വം തന്റെ കമ്പനിയിലേക്ക് ചെല്ലുക. കമ്പനിയിലേക്ക് ചെന്ന് ജോലി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മാനേജർ വന്നേ. മാനേജർ അടുത്തേക്ക് വിശ്വം ചെന്നു. വിശ്വം ചെന്നിട്ട് പറഞ്ഞു, സാർ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താടോ? എനിക്ക് കുറച്ച് തുക കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. തുകയോ? എന്തിനാ? അല്ല, അത് ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ട് സാറ്, കുറച്ച് അഡ്വാൻസ് ഒക്കെ കിട്ടുമായിരുന്നെങ്കിൽ. ആ ശരി, തൻ്റെ ശമ്പളത്തിൻ്റെ കുറച്ച് പൈസ നോട്ടെ അഡ്വാൻസ് ആയിട്ട് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അങ്ങനെ ഞാൻ ആ ക്യാഷോട് പറയാം, അതങ്ങ് ചെയ്തു. അതിപ്പോൾ എന്നോട് വന്ന് പറയേണ്ട കാര്യമില്ല, അയാളോട് പറഞ്ഞ് മേടിച്ചാൽ പോരെ. സാർ അതല്ല, അഡ്വാൻസ് ആയിട്ടല്ല, അങ്ങനെയല്ല, കുറേ അധികം തുക വേണം. കുറച്ചധികം തുകയോ? അതെന്തിനാടോ? അത് എൻ്റെ വീടിൻ്റെ ഒരു ഭാഗം കത്തിപ്പോയി സാർ, അതൊന്ന് നന്നാക്കാൻ വേണ്ടിട്ടാ. എടോ, തൻ്റെ വീടിൻ്റെ ഭാഗം കത്തിപ്പോയെങ്കിൽ പിന്നെ ഞങ്ങളാണ് അതിന് ഉത്തരവാദി, ഞങ്ങളല്ല. ഞങ്ങളെ കൊണ്ടതൊന്നും ചെയ്യാൻ കഴിയില്ല സാർ. കുറച്ച് തുക അഡ്വാൻസ് ആയിട്ട് കിട്ടുവാണെങ്കിൽ. എടോ, അങ്ങനെ എന്തേലും പൈസയൊക്കെ വേണേൽ താനൊരു കാര്യം ചെയ്യുക, എവിടെ വേറെ എവിടെയും പോയി അന്വേഷിക്കുക, വല്ല ബ്ലേഡുകാരുടെ അടുത്തോ അങ്ങനെ എന്തേലും, അല്ലാതെ ഇവിടെ നിന്ന് കിട്ടത്തില്ല. അല്ല, തനിക്ക് എത്ര രൂപ വേണ്ടേ? ഒരു 5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപയോ? താനാള് കൊള്ളാലോടോ. തനിക്ക് ഇത്രയും തുക വേണമെങ്കിൽ താൻ വല്ല ബാങ്കിലോ അല്ലെങ്കിൽ വേറെ എവിടെയും പോയി വല്ല ലോണിനോ അപ്ലൈ ചെയ്യാം. അത് ഞാൻ അന്വേഷിച്ചതായിരുന്നു സാർ, അതിനുള്ള സിബിൽ സ്കോർ എനിക്കില്ലാത്തതുകൊണ്ട് കിട്ടത്തില്ല. ഹാ, അതെങ്ങനെയാ? ഇത്രയും കാലം താൻ വീട്ടിൽ കുത്തിയിരിക്കുമായിരുന്നല്ലോ ഒരു ജോലിക്കും പോകാതെ, പിന്നെ എങ്ങനെയാണ് തനിക്ക് സിബിൽ സ്കോർ ഉണ്ടാകുന്നേ? ഹാ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, പൈസ കിട്ടാനും പോകുന്നില്ല. വേണേ അഡ്വാൻസിന്റെ കാര്യം വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം, അത് വേണേ താൻ വാങ്ങിച്ചെടുത്തോ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. അത് കേട്ടപ്പം വിശ്വത്തിന് സങ്കടമായി. എന്ത് ചെയ്യാൻ പറ്റും, വിശ്വം അങ്ങോട്ട് കയറിപ്പോയി. അതേ സമയം ഭയങ്കര സന്തോഷത്തിലാ ശ്രീകാന്തും വർഷയുടെ അച്ഛനും കൂടെ. വർഷയുടെ അച്ഛന്റെ സന്തോഷം കണ്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, ഇപ്പോഴങ്കിളെ ശരിക്കും ഞാനും ഒന്ന് സന്തോഷിക്കുന്നേ. ആലോചിച്ച് നോക്കിയേ, അവൻ 5 ലക്ഷം രൂപ വേണം പോലും. അവന്റെ വീടിന്റെ, ആ വിക്രത്തിന്റെ വീടിന്റെ ഒരു ഭാഗമല്ലേ കത്തി നശിച്ചു പോയത്. എടാ, നിനക്കതിനത് ഭയങ്കര സന്തോഷമാണെന്ന് തോന്നുന്നല്ലോ. എങ്ങനെ സന്തോഷിക്കാതിരിക്കും അങ്കിളെ? സന്തോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവനിട്ട് കിട്ടിയ ഏറ്റവും വലിയ അടിയല്ലേ ആ വിക്രത്തിനിട്ട്. അത് പുതുക്കി പണിയാൻ വേണ്ടി ചേട്ടന് കമ്പനി പൈസയും ചോദിച്ചിരിക്കുന്നേ. അത് കേട്ടതും വർഷയുടെ അച്ഛൻ പറഞ്ഞു, ശരിയാ, പക്ഷേ അയാൾക്കറിയാലോ അത്ര വലിയ പൈസ എമൗണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന്. ശ്രീകാന്ത് പറഞ്ഞു, അതെ, മാനേജർ പറഞ്ഞെന്നാ പറഞ്ഞേ, ഈ കമ്പനി റൺ ചെയ്യുന്ന എൻ്റെ പണം കൊണ്ടാണ്. പക്ഷെ അതിൻ്റെ അഹങ്കാരം അയാളുടെ അവിടെ കാണിക്കുന്നു. കാരണം ഇനിയിപ്പം ബന്ധുക്കാരാന്നുള്ള ചിന്തയുള്ളതുകൊണ്ടായിരിക്കും 5 ലക്ഷം രൂപ അയാൾ അഡ്വാൻസ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അയാൾ ആ പൈസ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് തീർത്തോളാന്ന്. അങ്ങനെ അയാൾക്ക് ജോലിയുണ്ടല്ലോ, അതായിരുന്നു അയാളുടെ മനസ്സിലെ വിചാരം. അപ്പോഴേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, അവൻ്റെ ബുദ്ധി കൊള്ളാം, പക്ഷേ നമ്മൾ അവനെ ആ കമ്പനിയിലേക്ക് എടുത്തെന്തിനാ? അതിന് പിന്നിൽ വ്യക്തമായൊരു ഉദ്ദേശമില്ലായിരുന്നു ശ്രീകാന്തേ. അത് ശരിയാ, അതുണ്ടായിരുന്നു അങ്കിളെ. അതെ, അങ്ങനെ വ്യക്തമായൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയല്ലേ അവനെ എടുത്തത്. അവനെ വെച്ച് ആ കുടുംബത്തെ നശിപ്പിക്കാനല്ലേ നമ്മുടെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ അതിന് പറ്റിയ സമയം ഇതാ. അല്ല അങ്കിൾ എന്താ ഉദ്ദേശിക്കണേ? അതെ, 5 ലക്ഷം രൂപ അവന് ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് വെച്ചൊരു കളി അങ്ങോട്ട് കളിച്ചാലോ? അല്ല, അങ്ങനെ കളിച്ചിട്ടുണ്ട് എന്താ പ്രയോജനം? എന്താ പ്രയോജനം എന്നോ? ഇത് വഴി ആ കുടുംബം മൊത്തം നാണം കെടും, വേദയെ നാണം കെടും. അങ്ങനെ വന്നാൽ പലതും സംഭവിക്കും. അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ആ വഴിക്കൊന്ന് നോക്കാം. അപ്പൊ വിശ്വത്തെ വെച്ച് കളിക്കാൻ തീരുമാനിച്ചു. വിശ്വം പണം അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസും കൂടെ ഫയൽ ചെയ്യുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവുമല്ലോ. അതായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. പക്ഷെ പാവം വിശ്വം ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതേസമയം വർക്ക്ഷോപ്പിലാണ് വിക്രം. വിക്രത്തിന് ഭയങ്കര ടെൻഷനാ. വിക്രം ആലോചിച്ചോണ്ടിരിക്കുമ്പോൾ രാജേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ വിക്രം, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? അല്ല, ഞാൻ അച്ഛനെ കുറിച്ചാ. അച്ഛൻ എന്തിനാ അത് നന്നാക്കണ്ടെന്ന് പറഞ്ഞേ? എടാ, അച്ഛൻ നന്നാക്കണ്ടെന്ന് പറഞ്ഞെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ കാരണം കാണും. നിന്നോട് ദേഷ്യമൊന്നും കാണത്തില്ല. പിന്നെ ദേഷ്യമില്ല പോലും. എടാ, നീ ആ മനുഷ്യനെ മനസ്സിലാക്കിയിട്ടില്ലെന്നാ ഞാൻ വിചാരിക്കുന്നേ. നിന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. ഒരിക്കലും അല്ല. നീ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവൂന്നൊരു ചിന്ത അദ്ദേഹത്തിന് മനസ്സിൽ കാണും, അതുകൊണ്ടാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഓ, ആ പ്രതീക്ഷയൊന്നും എൻ്റെ അച്ഛനെ കാണത്തില്ല. എൻ്റെ അച്ഛനല്ലേ ആള്. എൻ്റെ അച്ഛൻ അങ്ങനെ ചിന്തകളൊന്നുമില്ല. എടാ, നീ അദ്ദേഹത്തെ എതിരിട്ട് മനസ്സിലാക്കിയിട്ടില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ അച്ഛൻ ചിലപ്പം ആ മുറിയൊക്കെ പണിയുണ്ടെന്ന് പറഞ്ഞതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ വിഷമമായിരിക്കും. നീ ആ ഗോഡൗണൊക്കെ കത്തിച്ചതിന് ശേഷം വാസവൻ വന്ന് വെല്ലുവിളിച്ചില്ലേ? അപ്പൊ അച്ഛനെ ചിലപ്പോ പേടി കാണും, നിനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോന്ന്. ആ ഒരു ഭയമായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ. അല്ലാതെ നീ ആ മുറി പണിയുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വിരോധം കാര്യങ്ങളൊന്നും കാണത്തില്ല.
വിക്രം പറഞ്ഞു, എങ്കിൽ പിന്നെ അച്ഛനത് വാ തുറന്ന് പറയാൻ പാടില്ലേ? എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന വാസവന്റെ ഗോഡൗൺ നമ്മൾ കത്തിച്ചു. ഒരു പക്ഷേങ്കിൽ ഇത് ശ്രീനിവാസാറിന് നേരത്തെ അറിയാമെങ്കിലോ? എന്ത്? അല്ല, ആ ഗോഡൗണ് MLA വാസവന്റെയും കൂടെയാന്ന്. അങ്ങനെ അറിയായിരിക്കുമോ? ചിലപ്പോൾ നമ്മളോട് പറയാത്തായിരിക്കും. അതൊക്കെ MLA Sreenivasan അറിയായിരിക്കും. രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെയാടോ. കണ്ടില്ലേ, രണ്ട് തുല്യ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവർക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്കിലേക്ക് അവർക്ക് വേണ്ടി തല്ലുണ്ടാക്കാൻ ചെയ്യുന്ന ആൾക്കാരാ മരണപ്പെട്ട് വീഴുന്നേ. പക്ഷെ അവർക്കൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെയായിരിക്കും ഇത്. കണ്ടില്ലേ, ശ്രീനിവാസന് വേണ്ടിയിട്ട് ആ പണി ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ നഷ്ടമുണ്ടായിരുന്നു നിന്റെ വീടിനല്ലേ. ഇതൊക്കെ ചിലപ്പോൾ ശ്രീനിവാസൻ അറിയായിരിക്കും. അതുകൊണ്ടായിരിക്കും ശ്രീനിവാസൻ ഒന്നും മിണ്ടായിരുന്നേ. വാസവൻ ഇതിന്റെ പിന്നിലുണ്ട്, വാസവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു അറിയായിരിക്കും. ഒരു കാര്യം ചെയ്യണം വിക്രം, നീ ഇനി കൂടുതൽ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കണ്ട. എന്ത് ചെയ്യണമെങ്കിലും അതിനു മുമ്പ് എടുത്ത് ചാടിയും ചെയ്യരുത്. ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ. അല്ല എന്താ രാജേട്ടൻ പറഞ്ഞേ? ഞാൻ പറഞ്ഞാലും കാര്യമുണ്ട്. പണ്ടത്തെ പോലെയല്ല, നിനക്കൊരു കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിക്ക് നോക്കണ്ടേ നിനക്ക്. ശ്രീനിവാസ് സാർ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ചാടി ഓടി അങ്ങ് ചെന്ന് ഒരു പണിയും ചെയ്യരുത്. നമ്മൾ ആലോചിച്ചുകൊണ്ട് വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്കൊരാപത്ത് വന്ന് സഹായിക്കാനായിട്ട് ആരും കാണത്തില്ല. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വെക്കണം. അപ്പോഴേക്കും വിക്രത്തിന് ഫോണും ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോൾ കമലയാ. എന്താ അമ്മേ? അമ്മ എന്തിനാ വിളിച്ചേ? എടാ നീ ആഹാരം കഴിക്കാൻ വരുന്നില്ലേ? ഞാൻ വരുന്നില്ല, അമ്മ കഴിച്ചു. എന്താണ് നീ പറയണേ? എനിക്ക് കഴിക്കാൻ വേണ്ടിയാണോ ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് വരാൻ നോക്ക്. ആഹാരം ഉണ്ടാക്കി വെച്ച് മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട്. നീ ഇത് എവിടെ എന്തെടുക്കുവാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് കമല. അപ്പോഴേക്കും വിക്രത്തിന് സങ്കടം വന്നു. അമ്മയ്ക്ക് തന്നോട് എത്രമാത്രം സ്നേഹമാ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും താൻ ഒരു നേരത്തെ ആഹാരം കഴിച്ചില്ലെങ്കിൽ അമ്മയുടെ നെഞ്ചു വിങ്ങുന്നുണ്ട്. അതൊക്കെ ഓർത്തപ്പോൾ വിക്രത്തിന്റെ കണ്ണു നിറഞ്ഞു വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.